അമേരിക്കയിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ യാത്രാമധ്യേ താരമായത് ഈ കുഞ്ഞു ശബ്ദമാണ്. പേര് ആസ്മിൻ ഷംനാർ. കൊല്ലം ജില്ലയിലെ the Oxford സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി. കൊച്ചുമിടുക്കി മുഖ്യമന്ത്രിയെ കണ്ടതും "Good morning C M sir" എന്ന് വിഷ് ചെയ്യുന്നു. നിറചിരിയോടെ മുഖ്യമന്ത്രി മറുപടിയും നൽകി.
എന്റെ വാപ്പിയെ ഞാൻ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ പോയപ്പോ വാപ്പി കയറിപ്പോയി. അവിടെ കുറെ ന്യൂസ് റിപ്പോർട്ടേഴ്സിനെ കണ്ടു. സി എം സാറ് വരുന്നുണ്ട്. അങ്ങനെ ഉമ്മയടുത്ത് ഞാൻ ചോദിച്ചു, ഉമ്മ ഇവിടെ നിൽക്കുവോ എന്ന് ചോദിച്ചപ്പം ഉമ്മ പറഞ്ഞു നിൽക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ പറഞ്ഞു വിഷ് ചെയ്യുന്നെങ്കിൽ വിഷ് ചെയ്തോ. ഞാൻ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. സാറ് വരാൻ നേരത്ത് ഞാൻ അങ്ങ് പറഞ്ഞു. അവിടെ മൊത്തം സ- ആ, ഭയങ്കര മിണ്ടാതെ നിശബ്ദതയായി. അപ്പോഴാണ് ഞാൻ പറയുന്നത്.
തിരക്കുകൾക്കിടയിൽ മറുപടി പ്രതീക്ഷിച്ചില്ലെന്നും ഒടുവിൽ വലിയ സന്തോഷമെന്നും ആസ്മിൻ ഷംനാർ അനുഭവം പങ്കുവയ്ക്കുന്നു.
ഞാൻ വിചാരിച്ചു സാറ് മറുപടി തരത്തില്ല, സാറിന് ബിസി ആയതുകൊണ്ട് സാറ് അങ്ങനെ മറുപടി തരാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചിരുന്നതാ. അപ്പം സാറ് നടന്നിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് എനിക്ക് ഏഹ്, എന്നെ വിഷ് ചെയ്തു. സാർ എന്നെ കണ്ടു. ഞാൻ ഇവിടുന്ന് സങ്കടത്തോടെ പോയിട്ട് തിരിച്ച് ഞാൻ ശ- ഏഹ്, സന്തോഷത്തോടെയാണ് വരുന്നത് ഇവിടെ.
വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നതിനിടയിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വച്ചായിരുന്നു വിദ്യാർത്ഥിക്ക് അവസരം ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ദൃശ്യങ്ങൾ വൈറലായതോടെ കൊച്ചുമിടുക്കിയെ അന്വേഷിച്ചെത്തിയതും നിരവധി പേരാണ്.